Bible ഇനെ അടിസ്ഥാനമാക്കി mel Gibson സംവിധാനം ചെയ്ത് 2004 പുറത്തിറങ്ങിയ the Passion of the Christ എന്ന സിനിമ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ ഞെട്ടിച്ചു. യേശുക്രിസ്തുവായി അഭിനയിച്ച ജിം കാവിസൽ എന്ന നടന് ഒരുപാട് ബുദ്ധിമുട്ടും വേദനയും മുറിവുകളും അത് കാരണങ്ങളുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നാം ഈ വീഡിയോയിൽ നോക്കുന്നത്. തികച്ചും മതപരമായ ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ ഒരു നിർമ്മാണ കമ്പനികളും ഇത് ഏറ്റെടുത്തില്ലായിരുന്നു. അത് കാരണം തന്നെ സ്വന്തം കയ്യിൽ നിന്ന് 216 കോടി രൂപ മുടക്കി mel Gibson ഈ ചിത്രം ചെയ്തു. എന്നാൽ ആഗോളതലത്തിൽ 5563 കോടി രൂപ ബോക്സ് ഓഫീസിൽ ഇത് നേടി. ചിത്രം നിർമ്മിക്കാൻ ഉപയോഗിച്ച തുകയിൽ നിന്ന് 25 മടങ്ങാണ് ഇത് നേടിയത്. എന്താണെങ്കിലും ഇതിന് 3 അക്കാഡമി അവാർഡ് നോമിനേഷനുകൾ കിട്ടി. എക്കാലത്തെയും ഏറ്റവും കൂടുതൽ R-rated നേടിയ ചിത്രമായി ഇതിപ്പോഴും തുടരുന്നുണ്ട്. R-rated film എന്ന് പറയുന്നത് വേറൊന്നുമല്ല, റെസ്ട്രിക്റ്റഡ് എന്നാണ് അർത്ഥം. ഈ സിനിമ കാണുന്നെങ്കിൽ കുറച്ച് നിയന്ത്രണങ്ങൾ അതിനകത്തുണ്ട്. അതായത് 17 വയസ്സിന് താഴെയുള്ളവർ മുതിർന്ന ആരുടെയെങ്കിലും കൂടെ അല്ലാതെ ഈ ചിത്രം കാണാൻ കഴിയില്ല. The Passion of the Christ എന്ന സിനിമയിൽ വിചിത്രമായ പല കാര്യങ്ങളുണ്ട്. സാത്താൻ ഒരു കുഞ്ഞു പിശാചിനെ കയ്യിൽ വെച്ചിരിക്കുന്നത് പോലെ ചില ഭാഗങ്ങളുണ്ട്. പ്രേക്ഷകരെ ആകർഷിക്കാൻ വേണ്ടി mel Gibson മനഃപൂർവ്വമായി ഈ വിചിത്രമായ നിമിഷങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തി. mel Gibson അതിന് പറഞ്ഞത് അതാണ് തിന്മ എന്ന് പറയുന്നത്, നല്ല ഏതെങ്കിലും കാര്യങ്ങളെടുത്ത് അതിനെ വളച്ചൊടിച്ച് ഇല്ലാതെയാക്കും എന്ന് പറഞ്ഞു. ഈ വിചിത്രമായ കുഞ്ഞിനെക്കുറിച്ചുള്ള പ്രത്യേക വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണുവാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം. ഐകാർഡിലും കമന്റിലും ഞാൻ പിൻ ചെയ്തിടാം, കാണാത്തവർ കാണുക. ഈ ചിത്രം ഇറങ്ങിയ ശേഷം ഒരുപാട് പേർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടു. സത്യത്തിൽ ഈ സിനിമ ഷൂട്ടിംഗ് സമയത്ത് തന്നെ ഒരുപാട് വിചിത്രമായ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ചിലത് വിശ്വസിക്കാൻ പോലും കഴിയില്ല. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ മുഴുവൻ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നടന് മിന്നലേറ്റു. ചില പഠനങ്ങളനുസരിച്ച് മിന്നൽ ഒരു വർഷം ഏകദേശം 2,40,000 ആളുകളെ ബാധിക്കുന്നു എന്നാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് സംഭവിക്കാറുള്ളത്. എന്നാൽ 2003 the passion of the ക്രൈസ്റ്റിന്റെ സെറ്റിൽ മാത്രം 3 തവണ മിന്നലേറ്റു. സിനിമയുടെ ഭാഗമായി ഗിരിപ്രഭാഷണം എന്നൊരു ഭാഗം ചിത്രീകരിക്കുന്ന സമയത്ത് ക്രിസ്മസ് സമയത്ത് ഒരു ക്രിസ്മസ് ട്രീ എങ്ങനെയാണോ കത്തി നിൽക്കുന്നത് അതേപോലെ ഞാൻ കത്തി നിൽക്കുമായിരുന്നെന്ന് പ്രധാന നടൻ ജിം കാവിസൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു. അതിനുശേഷം ജിം കാവിസൽ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് മാത്രമല്ല മിന്നലടിയേറ്റത്. എനിക്ക് മിന്നലേറ്റ് 5 മിനിറ്റ് കഴിഞ്ഞ് എൻ്റെ അസിസ്റ്റന്റ് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ അസിസ്റ്റന്റിനും മിന്നലേറ്റു. ഒരു വ്യത്യാസമെന്ന് പറഞ്ഞാൽ എല്ലാവരും ജോണിന് മിന്നൽ വന്ന് അടിക്കുന്നതേ കണ്ടുള്ളൂ. എന്നാൽ ഞാൻ തൊട്ടടുത്ത് നിന്നതുകൊണ്ട് തന്നെ ഒരു വലിയ ശബ്ദം ഞാൻ കേട്ടു. ഒരു 2 അല്ലെങ്കിൽ 3 സെക്കൻഡിന് എനിക്ക് ഒന്നും കേൾക്കാൻ പറ്റിയില്ലായിരുന്നു. എൻ്റെ കണ്ണിൽ മൊത്തം പിങ്കും റെഡും ചേർന്നൊരു നിറം അങ്ങ് മൂടി. ഒരു 3-4 സെക്കൻഡിന് എനിക്ക് ഒന്നും തന്നെ കാണാൻ പറ്റിയില്ല എന്നും പറഞ്ഞു. വേറൊരു ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് ഡയറക്ടറിനെ ആദ്യമായിട്ടല്ല സെറ്റിൽ വെച്ച് മിന്നലടിക്കുന്നത്. BBC news report ചെയ്തതനുസരിച്ച് അദ്ദേഹം പിടിച്ചിരുന്ന കുടയിൽ നേരത്തെ തന്നെ മിന്നൽ ഒരു പ്രാവശ്യം അടിച്ചിരുന്നു. ആ സമയത്ത് കൈവിരലുകളിൽ വളരെ ചെറിയ രീതിയിലുള്ള പൊള്ളലുകളുണ്ടായി.
ചാട്ടവാറടി. The passion of the ക്രൈസ്റ്റിലെ രക്തമൊലിക്കുന്ന സമയത്ത് അടിച്ച് മാംസം ഉൾപ്പെടെ പറിച്ചു കയറുന്ന ഒരു സീൻ കണ്ട് പലരും കരഞ്ഞു. സത്യത്തിൽ ആ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ ആൾ അടിച്ചപ്പോൾ ഉന്നം മാറിപ്പോയി. ഒരു ഇന്റർവ്യൂവിൽ ജിം കാവിസൽ പറഞ്ഞത്, ഞാൻ ഇന്നെന്ന പോലെ ഓർക്കുന്നു, എന്നെ അടിച്ച ആ കക്ഷിയുടെ ഉന്നം തെറ്റി നല്ല ബലത്തോടെ എനിക്ക് കൊണ്ടു. അത് കാരണം എനിക്ക് ശ്വാസം പോലും എടുക്കാൻ പറ്റാതെയായി. ഞാൻ തിരിഞ്ഞ് അയാളെ നോക്കി പറഞ്ഞു, ഞാനിപ്പോ യേശുവിന്റെ വേഷമാണ് ചെയ്യുന്നത്, പക്ഷേ ഇപ്പോൾ എനിക്ക് സാത്താനെ പോലെയാണ് തോന്നുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. പക്ഷേ ഒരു കാര്യവുമില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാം പ്രാവശ്യം ഒന്നുകൂടെ ഉന്നം തെറ്റി അടി ശരിക്കും വീണു. ഈ സമയങ്ങളിൽ തന്നെ സംഭവിച്ച വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ആ ചാട്ടവാർ കൊണ്ട് അടിക്കുന്നതിൽ ഒരു മുസ്ലിം ആക്ടർ ഉണ്ടായിരുന്നു. ഈ സീൻ എടുക്കുന്ന സമയത്ത് അദ്ദേഹം വല്ലാതെ കരഞ്ഞു. The Passion of the Christ shooting അവസാനിക്കും മുമ്പ് തന്നെ ആ വ്യക്തി ക്രിസ്തുവിലേക്ക് ചേർന്നു എന്ന് പറഞ്ഞു. ക്രൂശ്. ഇടിമിന്നലേറ്റതും അബദ്ധത്തിൽ ചാട്ടവാറടി കൊണ്ടതും മാത്രമല്ല, ക്രൂശ് ചുമക്കുന്ന സമയത്ത് കൈയുടെ ബോൾ ജോയിന്റ് സോക്കറ്റിൽ നിന്ന് തെന്നിമാറി. യേശു എങ്ങനെയാണോ ക്രൂശ് ചുമന്നത് അതിന്റെ കൃത്യമായിട്ടുള്ള ഭാവം കിട്ടാനായി അന്ന് ഉപയോഗിച്ചിരുന്ന ക്രൂശ് പോലെ തന്നെ 59 കിലോ ഭാരമുള്ള കുരിശ് ജിം കാവിസലിന്റെ മേൽ വച്ചു. ആ വെയിറ്റ് താങ്ങാൻ കഴിയാതെ താഴെ വീണ് കൈയുടെ സോക്കറ്റിൽ നിന്ന് ബോൾ ജോയിന്റ് ഊരിപ്പോയി. ഭയങ്കര വേദനയായിരുന്നു ആ നടന്. ക്രൂശീകരണ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നല്ല തണുപ്പും ശക്തമായ കാറ്റും കാരണം നടന് ശ്വാസകോശ അണുബാധയും ന്യൂമോണിയയും ബാധിച്ചു. എൻ്റെ വായി ഭയങ്കരമായിട്ട് വിറയ്ക്കുമായിരുന്നു. എന്നെക്കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ വിറയ്ക്കാൻ തുടങ്ങി. എൻ്റെ കൈയും കാലുകളും മരവിച്ചുപോയി. ആ ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്ന സമയത്ത് എനിക്ക് വല്ലാത്ത ശ്വാസമുട്ടലും ഉണ്ടായെന്ന് ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു. ആ സമയങ്ങളിലൊക്കെ ഞാൻ ഫാസ്റ്റിംഗിലായിരുന്നു. അത് കാരണം തന്നെ ഞാൻ വല്ലാതെ ക്ഷീണിച്ചു. എൻ്റെ ദേഹം മൊത്തം നീല നിറത്തിലായി. ഡോക്ടർമാർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞത് mel Gibson ഇങ്ങനെ പോയാൽ ജിം മരിക്കും എന്ന് പറഞ്ഞു. ആ നിലവാരത്തിൽ കാര്യങ്ങളൊക്കെ മാറി. എന്നിരുന്നാലും അതിനെ പൂർത്തീകരിക്കാൻ ദൈവം സഹായിച്ചു എന്ന് പറഞ്ഞു. ആഹാ, ഇത്രയൊക്കെ വന്നു, ഇനി മൈഗ്രെയിനും കൂടെയല്ലേ ഉള്ളൂ, അത് വന്നില്ല എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് മൈഗ്രെയിനും വന്നു. ഇത്രയും വേദന സഹിച്ച് അഭിനയിക്കുന്നതിന് പുറമെ ഒരു കണ്ണ് വീർത്ത് അടഞ്ഞിരിക്കുന്ന രീതിയിലാണ് അഭിനയിച്ചത്. അത് കാരണം തന്നെ പതിവായി മൈഗ്രെയിൻ വരാൻ തുടങ്ങി. ടുഡേ എന്ന പത്രം പറയുന്നതനുസരിച്ച് ജിം കാവിസൽ വെളുപ്പിന് 2 മണിക്ക് തന്നെ ജോലിക്ക് കയറണം. എന്നാലേ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്ക് മുറിവുകളും വ്യാജ രക്തവും മേക്കപ്പും എല്ലാം നന്നായി ചെയ്യാൻ പറ്റത്തുള്ളൂ. മാത്രമല്ല രാവിലെ തന്നെ മുൾമുടികളും വെച്ച് ഒരു കണ്ണ് അടച്ച് രാവിലെ മുതലേ എല്ലാ പണിയും ആക്ടിങ്ങും എല്ലാം ചെയ്തതുകൊണ്ട് തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിലായി എന്ന് ഫോക്സ് ചാനലിനോട് പറഞ്ഞു. ഒരു കണ്ണ് മാത്രം ഉപയോഗിച്ച് എല്ലാ ദിവസവും ഭയങ്കരമായ ജോലി ചെയ്യണം, അത് നിങ്ങൾക്ക് ഭയങ്കര തലവേദന ഉണ്ടാക്കുന്നു. അങ്ങനെ നോക്കിയാൽ നിങ്ങളുടെ ഓഫീസിലുള്ള ജോലി വളരെ എളുപ്പമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു. ഇതിലൊരു വലിയ സംഭവമെന്ന് പറഞ്ഞാൽ ക്രൂശീകരണ രംഗം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് എല്ലാം സെറ്റായി എന്ന് ആശ്വസിച്ച ജിം കാവിസലിന് ഇടുത്തി വീഴുന്നത് പോലെ mel Gibson പറഞ്ഞു, ഈ സീൻ കുറച്ച് കുഴപ്പമുണ്ട്, അതുകൊണ്ട് ഒന്നുകൂടി ഈ രംഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു കണ്ണ് അടച്ച് അഭിനയിച്ചത് കാരണം മൈഗ്രെയിൻ വന്നു. ക്രൂശിൽ നിന്ന് വീണ് കൈയുടെ ബോൾ ജോയിന്റ് എല്ലാം തെന്നി. ക്രൂശ് തിരിച്ചിട്ട സമയത്ത് മുഖം തറയിലിടിച്ച് നാക്കും ചുണ്ടും മുറിഞ്ഞു. ന്യൂമോണിയയും ഹൈപ്പോതെർമിയയും വന്നു. ഇത്രയൊക്കെ സഹിച്ച് അഭിനയിച്ച ഒരു സീൻ കൊള്ളില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പക്ഷേ കാര്യമൊന്നുമില്ല. ആ രംഗം ചിത്രീകരിക്കാൻ വേണ്ടി 5 ആഴ്ച കൂടി പിന്നെയും അഭിനയിക്കേണ്ടി വന്നു.
പ്രതീക്ഷിക്കാത്ത മാറ്റം. The Passion of the Christ shoot ചെയ്യുന്ന സമയത്ത് ഇതിൽ അഭിനയിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ഉള്ളിൽ ഇത് വല്ലാതെ സ്വാധീനം ചെലുത്തി. അത് കാരണം പല ആൾക്കാരും യേശുവിൽ വിശ്വസിക്കാൻ തുടങ്ങി. ഷൂട്ടിംഗ് സെറ്റിൽ തന്നെ ഉണ്ടായിരുന്ന ഫാദർ ജോൺ നാഷണൽ കാത്തലിക് രജിസ്റ്ററിനോട് അവരെല്ലാവർക്കും വിശ്വാസത്തിന്റെ പല സംശയങ്ങളും മാറി അവരിൽ പലരും യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തു. സെറ്റിൽ ക്രിസ്ത്യാനിയായി മാറിയ ഒരു നടൻ ലൂക്ക ലിയോണലാണ്. അദ്ദേഹമാണ് യൂദാസ് സ്കറിയോത്ത എന്ന കഥാപാത്രം ചെയ്തത്. അങ്ങനെ അദ്ദേഹം സ്നാനപ്പെട്ട് കൂടെ അദ്ദേഹത്തിന്റെ കുടുംബം മുഴുവനും സ്നാനപ്പെട്ട് കുടുംബമായി പള്ളിയിൽ പോകാൻ തുടങ്ങി. The passion of the ക്രൈസ്റ്റിൽ ജോലി ചെയ്ത എല്ലാവരും മാറി എന്നല്ല, പക്ഷേ ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ യേശുക്രിസ്തുവിന്റെ ജീവിതം അവരെ സ്വാധീനിച്ചു. Jim Caviezel the 700 Club എന്ന ചാനലിനോട് പറഞ്ഞത്, ഈ ഒരു ചിത്രത്തിൽ ജോലി ചെയ്ത എല്ലാവരുടെയും മനസ്സിൽ ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും ഉണ്ടായിരിക്കും. എല്ലാ ആൾക്കാരും അവരുടെ അടുത്ത് വരും, എല്ലാവരും അവർ അഭിനയിച്ച ഈ ഒരു സിനിമയെക്കുറിച്ച് ചോദിക്കും. അങ്ങനെ എപ്പോഴും ഈ ചിത്രത്തിന്റെ ഓർമ്മ അവരുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞു. ഭാവി ജോലി. The passion of the ക്രൈസ്റ്റിന്റെ ചിത്രീകരണ സമയത്ത് തന്നെ കാവിസലിന് ഒരുപാട് ബുദ്ധിമുട്ടുകളും വേദനകളും പ്രതീക്ഷിക്കാത്ത പല ആക്സിഡൻസും ഉണ്ടായി. എന്നാൽ അതിൽ മാത്രം ഒതുങ്ങിയില്ല. yeshu എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിന് ഹോളിവുഡിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് പറഞ്ഞു. ഈ ചിത്രം തന്റെ ഭാവി ജോലിയെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് ഈ ചിത്രത്തിൽ നിന്ന് പിന്മാറാൻ നോക്കിയ സമയത്ത് mel Gibson വളരെ നിർബന്ധിച്ചാണ് ഈ വേഷത്തിൽ അഭിനയിപ്പിച്ചതെന്ന് ഞാൻ ഓർക്കുന്നു എന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും ഇനി അടുത്തു വരാനിരിക്കുന്ന റിസറക്ഷൻ, പുനരുത്ഥാനം എന്ന രണ്ടാം ഭാഗത്തിലും താൻ ചെയ്ത അതേ യേശുവിന്റെ കഥാപാത്രം തന്നെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. 2026 രണ്ടാം ഭാഗം പുറത്തിറങ്ങുമെന്നാണ് mel Gibson പറയുന്നത്. Jim Caviezel USA Today എന്ന മാധ്യമത്തോട് പറഞ്ഞത്, ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഇനി വരാനിരിക്കുന്ന സിനിമ എന്ന് പറയുന്നത് ഒരു ചരിത്രം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞു. ആദ്യ ഭാഗ ചിത്രീകരണത്തിൽ ഒരുപാട് വിചിത്രമായ കാര്യങ്ങൾ സംഭവിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ ചിത്രീകരിക്കുന്ന രണ്ടാം ഭാഗത്തും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ.